നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇനി നമ്മളൊരു മീൻകറിയുടെ റെസിപ്പിയാണ് കാണിക്കാൻ പോകുന്നത്. ഒരു മാങ്ങയിട്ട മീൻകറിയാണ് നമ്മൾ വെക്കുന്നത്. അപ്പോൾ അത് തേങ്ങ അരച്ചാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിനായിട്ടൊരു കപ്പ് ചെറിയ തേങ്ങ നമ്മൾ മിക്സിയുടെ ജാറിനകത്തോട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് പൊടികൾ ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഇത്രയും പൊടികളാണ് നമ്മളിവിടെ യൂസ് ചെയ്യുന്നത്. ഒരു മഞ്ഞൾപ്പൊടി ഒരു അര ടീസ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ മുളക് പൊടി ഒരു അര ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ മുളക് പൊടിയും കൂടി ഇടുമ്പോൾ ഒരു ഓറഞ്ച് കളറിൽ നമ്മുടെ ഈ കറി ഇരിക്കും. പിന്നെ ആവശ്യത്തിന് വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കുക. ഒരു അരക്കപ്പ് വെള്ളം കൂടി ഒഴിച്ചതിന് ശേഷം നല്ലപോലെ പേസ്റ്റ് രൂപത്തിൽ ആക്കിയെടുക്കുക. അപ്പോൾ ഇതുപോലെ ആക്കിയതിന് ശേഷം ഒരു മൺചട്ടി എടുത്തിട്ട് അതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കുക. പിന്നെ നമുക്ക് കറിക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കറിവേപ്പില, പച്ചമുളക്, ആവശ്യത്തിന് ഉപ്പ്, ഇതെല്ലാം കൂടി ഇട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിത് തിളയ്ക്കാനായിട്ട് വെക്കാം. തിളച്ചതിന് ശേഷം നമുക്ക് മീൻ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. ഞാനിവിടെ കടൽ വരാലാണ് എടുത്തേക്കുന്നത്. അപ്പോൾ അത് നല്ല തൊലിയൊക്കെ കളഞ്ഞ് നല്ല ക്ലീനാക്കിയ കറി പീസാക്കിയ മീൻ കഷ്ണങ്ങളാണ്. ഇനി നമ്മൾ പച്ചമാങ്ങ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ഹാഫ് പോർഷൻ പച്ചമാങ്ങ ഇത് തൊലി കളഞ്ഞ് കഷ്ണങ്ങളാക്കി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് നമ്മൾ ഗ്രേവി തിളച്ച് കഴിഞ്ഞതിന് ശേഷം ചേർത്ത് കൊടുക്കണം, അല്ലെങ്കിൽ അങ്ങ് വെന്തുടഞ്ഞ് പോകും. എന്നിട്ടിത് തിളയ്ക്കാൻ മീൻ കഷ്ണങ്ങൾ വേകാനായിട്ട് വെക്കുക. എന്നിട്ട് വെന്ത് കഴിഞ്ഞാൽ നമുക്ക് പുളി ഇല്ലെങ്കിൽ നമുക്ക് കുറച്ച് ഇതുപോലെ പിഴിപുളി പിഴിഞ്ഞ് ഒഴിക്കാം. മാങ്ങയ്ക്ക് നല്ല പുളി ഉണ്ടെങ്കിൽ അത് ചേർത്തില്ലെങ്കിലും കുഴപ്പമില്ല കേട്ടോ, അത് ഓപ്ഷണലാണ്. പിന്നെ നമുക്ക് ലാസ്റ്റ് ഇതുപോലെ എണ്ണ ചൂടാക്കി കടുകും ഉലുവയും ഒക്കെ ഇട്ട് പൊട്ടിച്ചതിന് ശേഷം ചെറിയുള്ളിയും കറിവേപ്പിലയും ഇട്ട് വഴറ്റി ഫ്രൈ ആക്കിയിട്ട് നമുക്ക് കറിയുടെ മേളിൽ ഇതുപോലെ ഒഴിച്ച് സേവ് ചെയ്യാവുന്നതാണ്. നമ്മൾ കുടംപുളി ഇട്ടും ഇതുപോലെ വെക്കാവുന്നതാണ്. അപ്പം കുടംപുളി ഇടുമ്പോൾ നമ്മൾ ആ ഗ്രേവി തിളക്കുന്നതിന് മുമ്പ് തന്നെ ആ പുളി ഇട്ട് കൊടുക്കുക. അപ്പോൾ അങ്ങനെ ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ ഈ മാങ്ങയിട്ട് വെക്കുമ്പോൾ വേറൊരു രുചിയല്ലേ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഇത്രയുള്ള ഇന്നത്തെ റെസിപ്പി. ഇനി അടുത്തൊരു വീഡിയോ കാണുന്നവരേക്കും ബൈ.